രാഹുൽ ഗാന്ധി എന്ന മനുഷ്യൻ ഇന്ന് രാജ്യത്തിന് പ്രിയപ്പെട്ടവനായി മാറുകയാണ്. എതിരാളികൾ പലപ്പോഴും രാഹുലിനെ തകർക്കാൻ പല വഴികളും നോക്കിയെങ്കിലും അപ്പോഴൊക്കെ ഒരു പുഞ്ചിരിയോടെ അതൊക്കെ നേരിടുന്ന രാഹുലിനെയാണ് നമുക്ക് കാണാൻ സാധിച്ചത്. പപ്പു എന്നുള്ള വിളികളിലൂടെ ഒരുപാട് കാലം എതിരാളികൾ രാഹുലിനെ നേരിട്ടു. പക്ഷേ ആരാണ് രാഹുൽ, എന്താണ് രാഹുൽ എന്നത് രാജ്യം തിരിച്ചറിഞ്ഞു തുടങ്ങിയത് ഭാരത് ജോഡോ യാത്രയിലൂടെയാണ് എന്നതിൽ വലിയ തർക്കമില്ല. കാരണം രാഹുൽ തന്നെ അത് വ്യക്തമാക്കിയതാണ്. ജനങ്ങളെ അടുത്തറിയാൻ ഭാരത് ജോഡോ യാത്ര തന്നെ ഒരുപാട് സഹായിച്ചു എന്നുള്ള രാഹുലിന്റെ വാക്കുകൾ പല വേദികളിലും നമ്മൾ കേട്ടതാണ്. ഇപ്പോൾ രാജ്യത്തിന്റെ പല കോണുകളിലും രാഹുൽ പ്രിയങ്കരനായി മാറുകയാണ്. മുമ്പൊക്കെ സെലിബ്രിറ്റി മേഖലയിലുള്ളവർ തങ്ങളുടെ ഇഷ്ടം പറയാൻ അത്ര ധൈര്യം കാണിക്കുമായിരുന്നില്ല. എന്നാൽ ഇപ്പോഴത്തെ സ്ഥിതി അതല്ല. രാഹുലിനെ ചേർത്ത് പിടിക്കുകയാണ് പല സെലിബ്രിറ്റികളും. കഴിഞ്ഞ ദിവസം രാഹുൽ ഗാന്ധിയെ പ്രശംസിച്ച് ബോളിവുഡ് താരമായ സെയ്ഫ് അലി ഖാൻ രംഗത്ത് വന്നത് അതിന്റെ തെളിവാണ്. വളരെ ധീരനും സത്യസന്ധനുമായ രാഷ്ട്രീയക്കാരനായിട്ടാണ് രാഹുലിനെ സെയ്ഫ് അലി ഖാൻ അവതരിപ്പിച്ചത്. ഒരു ദേശീയ മാധ്യമം സംഘടിപ്പിച്ച ചർച്ചാവേദിയിൽ പങ്കെടുത്ത സെയ്ഫ് അലി ഖാൻ രാഷ്ട്രീയ നേതാക്കളെ കുറിച്ചുള്ള ചർച്ചക്കിടെയാണ് ഇക്കാര്യം പറഞ്ഞത്. എങ്ങനെയുള്ള നേതാവിനെയാണ് നിങ്ങൾക്കിഷ്ടം? അവതാരകൻ താരത്തോട് ചോദിച്ചപ്പോൾ ധീരരും സത്യസന്ധരുമായ രാഷ്ട്രീയക്കാരെയാണ് താൻ ഇഷ്ടപ്പെടുന്നതെന്നായിരുന്നു സെയ്ഫിന്റെ മറുപടി. ഇതോടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി, അരവിന്ദ് കെജ്രിവാൾ, രാഹുൽ ഗാന്ധി എന്നിവരുടെ പേരുകൾ ചൂണ്ടിക്കാട്ടി അവതാരകൻ മറ്റൊരു ചോദ്യം ചോദിച്ചു. ഇവരിൽ ആരെ തെരഞ്ഞെടുക്കുമെന്നായിരുന്നു ആ ചോദ്യം. ഇതിന് സെയ്ഫ് അലി ഖാന്റെ മറുപടി, ഈ മൂന്ന് നേതാക്കളും വളരെ ധീരരായ രാഷ്ട്രീയക്കാരാണ്, എങ്കിലും അവർക്കിടയിൽ രാഹുൽ ഗാന്ധിയുടെ പെരുമാറ്റം തന്നെ ആകർഷിച്ചു എന്നാണ് അദ്ദേഹം പറഞ്ഞത്. മുൻകാലങ്ങളിൽ രാഹുലിന്റെ പ്രവർത്തനങ്ങളെയും വാക്കുകളെയും ചിലർ തള്ളിയിരുന്നു. ഇത്തരം സാഹചര്യങ്ങളിൽ നിന്നും പൊതുസമൂഹത്തിൽ പ്രതിച്ഛായ മെച്ചപ്പെടുത്താൻ സ്വയം ഒരുപാട് മാറിയ ഒരു വ്യക്തിയാണ് രാഹുൽ. അതിനായി അദ്ദേഹം ഒരുപാട് പ്രയത്നിച്ചു. അത് തനിക്ക് രാഹുലിനെ ഒരുപാട് ഇഷ്ടപ്പെടുത്തിയെന്നായിരുന്നു സെയ്ഫ് അലി ഖാന്റെ മറുപടി. സെയ്ഫ് അലി ഖാന്റെ ആ കമന്റ് ഇപ്പോൾ വൈറലായി മാറിക്കഴിഞ്ഞിരിക്കുകയാണ്.
But I'm not ready to do that yet, if I wanted to.
What kind of politician do you like?
Um, I like a brave politician. I like an honest politician.
Did you see any brave, when you see the firmament of political stars on the horizon, from Prime Minister Modi to Rahul Gandhi, Kejriwal, the, all those characters in Mumbai, who do you think of as a brave politician who can take India into the future?
Yes. I think they're all brave politicians. I think what Rahul Gandhi has done has also been very impressive, because there was a point where people were disrespecting um, things he was saying and things he was doing, and I think he's turned that around by working very hard in a very interesting way.